നമസ്കാരം. സർക്കാർ വക കോടികൾ, അതൊന്നും പോരാഞ്ഞ സ്പോൺസർഷിപ്പ് വകയും കോടികൾ വാങ്ങി പുട്ടടിച്ചു തീർത്ത പരിപാടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തിയ കേരളീയം പരിപാടി. സ്പോൺസർഷിപ്പിലൂടെ മാത്രമേ ഈ പരിപാടി നടത്തൂ എന്നെല്ലാം പറഞ്ഞാണ് പരിപാടി ആരംഭിച്ചതെങ്കിലും ചെലവ് പകുതിയോളം വഹിച്ചത് സർക്കാർ തന്നെയായിരുന്നു. എന്നാൽ ഇതൊന്നുമല്ല വിഷയം. ഈ പരിപാടിക്ക് ആരൊക്കെയാണ് സ്പോൺസർഷിപ്പ് നൽകിയത് എന്ന നിയമസഭയിലെ ചോദ്യം ഉന്നയിച്ചത് ഓർമ്മയുണ്ടോ? അതാണ് നമ്മുടെ വിഷയം. അതായത് ആ സ്പോൺസർഷിപ്പ് നൽകിയ കൂട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് മാസപ്പടി വകയായി CMRL കമ്പനിയുടെ ഭാഗമായി പണം നൽകിയിരിക്കുന്ന കർത്ത ഈ കേരളീയം പരിപാടിക്ക് സ്പോൺസർഷിപ്പ് നൽകിയിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേരളീയം പരിപാടിക്ക് വേണ്ടി സ്പോൺസർഷിപ്പ് നൽകിയവരുടെ പേര് വെളിപ്പെടുത്താതെ സർക്കാർ തഞ്ചി കളിച്ചത്. കേരളീയം പരിപാടി കഴിഞ്ഞ് രണ്ടാഴ്ചക്കകം സ്പോൺസർമാരുടെ വിവരങ്ങൾ പുറത്തുവിടുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അടക്കം ഉറപ്പു പറഞ്ഞാണ് സർക്കാർ ഈ കേരളീയം പരിപാടി ആരംഭിച്ചത്. എന്നാൽ CPM-ന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പോലെ തന്നെ ആ വാക്ക് വെറും തള്ളു മാത്രമായി മാറുകയായിരുന്നു. പരിപാടി കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും പരിപാടിയുടെ വരവ് ചെലവോ സ്പോൺസർമാരുടെ വിവരങ്ങളോ പുറത്തുവിടാതെയായിരുന്നു സർക്കാർ നിലപാട് തുടർന്നത്. ഇതോടെ നിരവധി ചോദ്യങ്ങൾ ചീഫ് സെക്രട്ടറിയുടെ മുൻപിലെത്തുകയും ചെയ്തു. അതായത് വിവരാവകാശ ചോദ്യങ്ങൾ. എന്നാൽ സ്പോൺസർമാർ ആരാണ് എന്ന് തനിക്കറിയില്ല എന്ന നിസാര മറുപടിയായിരുന്നു ചീഫ് സെക്രട്ടറി ഇവർക്കെല്ലാം നൽകിയത്. പരിപാടിയുടെ സ്പോൺസർഷിപ്പിന്റെ ചുക്കാൻ പിടിച്ച നികുതി വകുപ്പ് ഉദ്യോഗസ്ഥൻ എബ്രഹാം റെന്നിനെ മുഖ്യമന്ത്രി കേരളീയം വേദിയിൽ ആദരിക്കുകയടക്കം ചെയ്തിട്ട് പോലും ആരാണ് ഈ പരിപാടിക്ക് വേണ്ടി സ്പോൺസർ ചെയ്തത് എന്ന് വെളിപ്പെടുത്താതിരുന്നത് ആ സ്പോൺസർമാരുടെ കൂട്ടത്തിൽ കരിമണൽ കമ്പനിയായ കർത്തയുടെ പേരും ഉൾപ്പെട്ടതിനാലാണ് എന്ന് നാം ഇപ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് മാസപ്പടി വിവാദം പുറത്തു വന്നു നിൽക്കുന്ന ഒരു പശ്ചാത്തലം കൂടെയായിരുന്നു അതെന്നത് ഓർക്കണം. എന്ന് വെച്ചാൽ നവംബർ മാസത്തിൽ നടന്ന നവംബർ 8-ന് സമാപിച്ച കേരളീയം പരിപാടിയുടെ സ്പോൺസർമാർ 100 ദിവസം കഴിഞ്ഞിട്ടും അജ്ഞാതമായി തുടരാൻ കാരണം തികച്ചും മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരിക്കണം എന്നാണ് നിഗമനം. 27 കോടിയോളം രൂപയായിരുന്നു കേരളീയത്തിന് വേണ്ടി ഖജനാവിൽ നിന്ന് മുടക്കിയതെന്നാണ് റിപ്പോർട്ട്. 10 കോടി രൂപ അധിക ഫണ്ട് നൽകിയിട്ടുണ്ട് എന്നും മൊത്തം 37 കോടി രൂപ ഈ പരിപാടിക്ക് വേണ്ടി ചെലവായി എന്നും കണക്കുകൾ പുറത്തു വന്നിരുന്നു. കേരളീയത്തിന് സർക്കാർ കൊടുത്തതിന്റെ ഇരട്ടിയോളം സ്പോൺസർഷിപ്പ് വഴി സമാഹരിച്ചു എന്നാണ് ധനമന്ത്രി പറഞ്ഞത്. എന്നാൽ സ്പോൺസർമാർ ആരാണ് എന്ന് അറിയില്ല എന്ന് വിവരാവകാശ ചോദ്യത്തിനൊക്കെ എബ്രഹാം റെൻ മറുപടി നൽകിയത് വലിയ ചോദ്യചിഹ്നമായി മാറിയിരുന്നു. ഇതെല്ലാം ഇപ്പോൾ കൊണ്ടെത്തിക്കുന്നത് കേരളീയത്തിന്റെ പേരിലും തിരിമറികൾ ഒരുപാട് നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നതിലേക്കാണ്.